ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാന കീഴ്ഘടകങ്ങളിലൊന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുത്വബാ. സമസ്തയുടെ ഔദ്യോഗിക കീഴ്ഘടകമായതിനു ശേഷം ബഹുമാനപ്പെട്ട സുലൈമാൻ ദാരിമി ഏലംകുളം പുതിയ ജനറൽ സെക്രട്ടറിയായി ചാർജ് എടുത്ത ശേഷം ആദ്യമായി നടക്കുന്ന സമസ്തയുടെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായുള്ള ഖുത്വബ സംഗമം, ഖുത്വബ സമ്മിറ്റ് നാളെ കല്ലായി വെച്ച് നടക്കുകയാണ്. അത് സംബന്ധമായി ഖത്തീബുമാരെ വിവരമറിയിക്കാനും വിശദാംശങ്ങൾ സംസാരിക്കുമായി ബഹുമാനപ്പെട്ട ഉസ്താദ് സുലൈമാൻ ദാരിമി അവர்களോട് അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാന്യരായ ഖത്തീബ് ഉസ്താദുമാരെ, സഹപ്രവർത്തകരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളിൽപ്പെട്ട പ്രധാന ഒരു കീഴ്ഘടകമാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതബ. അൽഹംദുലില്ലാഹ്, സമസ്ത കേന്ദ്ര മുശാവറയുടെയും മുഴുവൻ കീഴ്ഘടകങ്ങളുടെയും സന്ദേശങ്ങളൊക്കെ സമൂഹത്തിലേക്ക് എത്തിക്കാൻ അവസരം ലഭിച്ചവരാണ് ഖത്തീബുമാരാകുന്ന നമ്മൾ. നമ്മളുടെ ഈ സംവിധാനത്തിൻ്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതബായിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും ദക്ഷിണ കന്നഡയിൽ നടക്കമുള്ള 1500 പേർ പങ്കെടുക്കുന്ന സംസ്ഥാന ഖുതബ സംഗമം 6-1-2026 ചൊവ്വാഴ്ച കല്ലായിലുള്ള OAK convention സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. നാളെ രാവിലെ 9:30 മണിക്ക് നടത്തുന്ന ആ സംസ്ഥാന ഖുതബ സംഗമത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതബായിൻ്റെ അഭിമന്യനായ അധ്യക്ഷൻ കൊയ്യോട് ഉസ്താദ് കൊയ്യോട് ഉമർ മുസ്ലിയാർ ആ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്യും. ബഹുമാനപ്പെട്ട ശൈഖുന MT Abdulla Musliyar മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ബഹുമാന്യരായ ഖത്തീബ് ഉസ്താദുമാർക്ക് ഉപകാരപ്രദവും പഠനാർഹവുമായ പ്രധാനപ്പെട്ട 3 വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ ബഹ്റൈൻ, ബഹുമാനപ്പെട്ട ഷുഹൈബുൽ ഹൈത്തമി, അംസർ റഹ്മാനി കൊണ്ടിപ്പറമ്പ് തുടങ്ങിയ 3 വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കും. പ്രസ്തുത സംഗമത്തിൽ ബഹുമാനപ്പെട്ട AV Abdurahman Musliyar, K Moyinkutty master, VK Kunhahammed Haji Bahrain, Al Ain Pookoya Thangal തുടങ്ങി സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും സംസ്ഥാന നേതൃനിരയിലുള്ള പല പ്രമുഖരും സംബന്ധിക്കും. ബഹുമാനപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരാകുന്ന ഖത്തീബുമാർ നാളെ നടക്കുന്ന, അതായത് ചൊവ്വാഴ്ച 6-1-2026 രാവിലെ 9:30 മുതൽ നടക്കുന്ന ആ സംഗമത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് നിങ്ങളോടൊക്കെ സ്നേഹാദരവുകളോടെ ആവശ്യപ്പെടുന്നു, ഓർമ്മപ്പെടുത്തുന്നു. നമ്മളുടെ ഭാവി ഖത്തീബുമാരുടെ ഭാവിക്കും ശാക്തീകരണത്തിനും മഹലിൻ്റെ ശാക്തീകരണത്തിനും ഉപകാരപ്രദമായ പല കർമ്മ പദ്ധതികളും ഇൻഷാ അല്ലാ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതൊക്കെ മുഴുവൻ കേട്ട് നമ്മുടെ മഹലിലും മറ്റുമൊക്കെ നമുക്കത് പ്രാവർത്തികമാക്കാൻ നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ ആദരപൂർവ്വം ആ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പരിപാടി ഭംഗിയായി നടത്താൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. വാഖിറു ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.